നമസ്കാരം. Kerala ത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധേയമാകുന്ന മണ്ഡലം ലോക്സഭാ മണ്ഡലം തൃശൂർ തന്നെയാണ്. എന്തായാലും BJP ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഇവിടെ മൂന്ന് മുന്നണികളും ശക്തമായ പോരാട്ടം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രചരണം സംഘർഷത്തിലേക്ക് വഴിമാറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തൃശൂരിൽ നിന്നും കാണാൻ സാധിച്ചത്. ഗുരുവായൂരിൽ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ പോസ്റ്ററുകൾ വ്യാപകമായി നശിപ്പിക്കപ്പെട്ടിരുന്നു. ഇത് ചോദ്യം ചെയ്ത BJP പ്രവർത്തകനെ cpim പ്രവർത്തകർ കൂട്ടം ചേർന്ന് മർദ്ദിക്കുകയും തുടർന്ന് രാത്രിയോടെ നൂറുകണക്കിന് BJP പ്രവർത്തകർ സംഘടിച്ചെത്തി വീണ്ടും പോസ്റ്റർ പതിപ്പിക്കുകയുമായിരുന്നു. എന്തായാലും പോലീസ് ഇടപെട്ട സംഘർഷത്തിന് ഒരു അയവ് വരുത്തിയിട്ടുണ്ട് എങ്കിൽ പോലും ഇതിന് തൊട്ടു പിന്നാലെ മറ്റൊരു ഉത്തരവ് വന്നു. അതായത് പാർട്ടിക്കാരുടെ ഭാഗത്ത് നിന്നും ഒരു ഉത്തരവ് വന്നു. CPMന്റെ പാർട്ടി ഗ്രാമമായ വെങ്കിടങ്ങ് കണ്ണോത്തി എന്ന പാർട്ടി ഗ്രാമത്തിൽ മറ്റ് പാർട്ടികളുടെ പോസ്റ്ററുകൾ പതിപ്പിക്കാൻ സാധിക്കില്ല എന്ന മുന്നറിയിപ്പാണ് CPMന്റെ ഭാഗത്ത് നിന്നും അവരുടെ ലോക്കൽ നേതാക്കളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. എന്നാൽ ഈ ഒരു മുന്നറിയിപ്പിന് തൊട്ടു പിന്നാലെ BJP പ്രവർത്തകർ വ്യാപകമായി BJPയുടെ പോസ്റ്ററുകൾ ഈ പ്രദേശങ്ങളിൽ പതിപ്പിക്കുകയായിരുന്നു. ഇതേ തുടർന്നും cpim പ്രവർത്തകർ സംഘടിച്ചെത്തി പോസ്റ്റർ നശിപ്പിക്കുന്നു. ഇവിടെയും പോലീസ് ഇടപെടുന്നു. പിന്നീട് ആ ഇടപെടലോടുകൂടി അവിടുത്തെ സംഘർഷം ഒഴിഞ്ഞു പോവുകയുമായിരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് രംഗം ചൂട് പിടിക്കുന്നതോടെ തൃശൂർ ജില്ലയിൽ പലയിടത്തും സംഘർഷ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, news day Malayalam.